ഇന്നത്തെ വീഡിയോ ഒരു ഫിഷ് കറിയാണ്. ഫിഷ് കറിക്ക് വേണ്ടിയിട്ട് നമുക്കൊരു തിരണ്ടി എന്നൊക്കെ പറയുന്ന തിരണ്ടി, തിരച്ചി എന്നൊക്കെ പറയും ഇവിടെ. പല സ്ഥലങ്ങളിലും പല പേരിലായിരിക്കും അറിയപ്പെടുന്നത്. ആ മീൻ കിട്ടും. അത് തേങ്ങ വറുത്തരച്ച് കുരുമുളകൊക്കെ ചേർത്ത് വെക്കുന്നതാണ്. മീനെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയെല്ലാം വറുത്തെടുക്കാം. തേങ്ങ വറുക്കുന്നതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂട് അതിലേക്ക് നമുക്ക് തിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു മുറിയോളം വരുന്ന തേങ്ങയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇതിന് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ചേർക്കാം. അല്പം ഒന്ന് രണ്ട് ചെറിയ ഉള്ളി, ഒരു രണ്ട് തണ്ട് കറിവേപ്പില, ഇവയെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് അതിൻ്റെ കൂട്ടത്തിൽ ഒരു നെല്ലിക്കത്തോളം വലിപ്പമുള്ള പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് തേങ്ങ ഒന്ന് വറുത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു മൂന്ന് നാല് വറ്റൽ മുളക് കൂടെ നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. വലിയ മുഴുവൻ മുളകൊക്കെ ഇട്ട പണ്ടൊക്കെ നമ്മൾ വെക്കുമ്പോഴേ മുഴുവൻ മല്ലിയും മുളകും ഒക്കെ ഇടും. ഇപ്പോൾ ആ കാലമൊക്കെ പോയി. എന്നാലും മുളകുള്ളത് കൊണ്ട് ഞാൻ വറ്റൽ മുളക് കൂടെ ചേർത്ത് കൊടുത്തു. ഇത് തേങ്ങയെല്ലാം നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ പിരിയമുളകിൻ്റെ പൊടി, കാശ്മീരി മുളക് പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് ഉലുവാപ്പൊടി ഇത് ചേർത്ത് നമുക്കൊന്ന് ഇളക്കാം. ഈ പൊടിയുടെ എല്ലാം പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കാം. അപ്പോഴേക്കും എല്ലാം നല്ലവണ്ണം മൂത്ത് വരും. എന്നിട്ട് ഇനി നമുക്ക് എല്ലാം മൂത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് കൊടുക്കാം. തേങ്ങയെല്ലാം നല്ലവണ്ണം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരയ്ക്കുന്നതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
മീൻ റെഡിയാക്കുന്നതിന് വേണ്ടി നമുക്കൊരു ചട്ടി, മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു പത്തിരുപത് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുള്ളത് അതുകൂടെ ഇട്ട് ഒരു മുരിങ്ങക്കായ നെടുകെ പിളർന്നത്, രണ്ട് പച്ചമുളക് ഇതെല്ലാം കൂടെ ഇട്ട് ഒരല്പം വെള്ളവും ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ നോക്കാം. വെന്ത് അത് ഇതെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്പൂൺ ഉപ്പിൻ്റെ വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ഇട്ട് ഉപ്പെല്ലാം ഉപ്പും പുളിയും എല്ലാം നോക്കിക്കൊള്ളണം. ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. നമുക്കിനി ഇത് അടച്ച് വെച്ചൊന്ന് തിളച്ചതിന് ശേഷം മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട് കറി. നമുക്കിതിലേക്ക് മീനിൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം എല്ലാം കൂടെ ഒന്ന് തിളച്ച് വരണം. ഇതിലേക്കൊരു രണ്ട് പീസ് കുടംപുളിയൂടെ നമുക്ക് ചേർക്കാം. കുടംപുളിയെല്ലാം നല്ലതല്ലേ വയറിന്. ഈ മീനും വയറിനെല്ലാം നല്ലതാണ്. വയറിൻ്റെ അസുഖത്തിന്, വയറുവേദന, ഗ്യാസ് ട്രബിൾ അങ്ങനെയൊക്കെ ഉള്ളതിനെല്ലാം നല്ല മീനാണ്. പ്രസവിക്കുന്ന പ്രസവിച്ച് കിടക്കുന്ന കുട്ടികൾക്കൊക്കെ ഈ മീൻ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് വയറിൻ്റെ പ്രോബ്ലങ്ങളെല്ലാം മാറാൻ വേണ്ടിയിട്ട്. നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അതാ മീനെല്ലാം നല്ല രീതിയിൽ തിളച്ച് ചാറെല്ലാം കുറുകി വന്നിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി അത് അല്പം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോഴേക്കും ഒരു മൂന്ന് വറ്റൽമുളക് കൂടെ ഇടാം. അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില. കടുക് താ താളിച്ചു നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നല്ലവണ്ണം തിളച്ച് കുറുകിയ ഗ്രേവിയോട് കൂടിയുള്ള കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ ഫീഡ്ബാക്കെല്ലാം നിങ്ങൾ അറിയിക്കണം. നിങ്ങളുടെ ഓരോ വിലയേറിയ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ നല്ല രീതിയിൽ നല്ലൊരു വെറൈറ്റി വീഡിയോയുമായി വരുന്നതാണ്. എല്ലാവരും കാണണം. Thank you.